ഹേ ഗായ്സ്, നമ്മുടെ ഇപ്പോൾ ഒരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഉപ്പം മുളകം തഗ് ലൈഫ് റിയാക്ഷൻ വീഡിയോ ആണ് ഗൈസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇതെല്ലാവരും ചെയ്തു, ഞാൻ മാത്രം ഇതിവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാന്നോർത്തു. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് വീഡിയോ കൂടെ ഓണാക്കാം.
കേശു, ദാ, കേശു.
എന്നെ എന്തിനാ വിളിക്കണേ?
നീ ഉറങ്ങിക്കോ. ആ. മക്കളെ കേശു, ദാ, ദാ, കളയാൻ കേശു.
പോടാ അവിടെ.
സ്വന്തം അച്ഛനെ, അത് നാലോ അഞ്ചോ ക്ലാസ്സിൽ അപ്പോഴേ ഇവർ തുടങ്ങിയത്. അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ തുടങ്ങിയ.
മൂല ഇത് തന്നെ മൂല കാരണം, ഇത് തന്നെ മൂല കാരണം.
ഇപ്പൊ എന്തിനാ അതിനെ അടിച്ചേ? ഇപ്പൊ എന്തിനാ അതിനെ അടിച്ചേ?
അയ്യോ, ഇതെങ്കിലും അടച്ചാ പിന്നെ പ്രയോജനമുണ്ട്. ദോണ്ടടുത്ത് നിൽക്കണ്, തല്ലിയിട്ട് ഒരു കാര്യമില്ല, കൈവിട്ട് പോയി. എടീ, അടയ്ക്കായിരുന്ന മടി വെക്കാം, അടയ്ക്ക മരമായിരുന്നാലാ.
അച്ഛാ, അത് പുറത്തു നട്ടൂടെ?
മക്കളെ ഓർമ്മയുണ്ടടാ?
2-3 വർഷം.
ഡാ, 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 എടാ.
ഗൈസ്, ഇത് സ്വയം നമ്മൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് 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 ഉപരി ബാലുവും നീലുവും നമ്മുടെ സ്വന്തം കേരള കേശുവും എസ് ഈ മൂന്ന് പേരൊരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് എന്ന് നമുക്ക് പറയാം. കാരണം അവർ കുറേ ടക്ക് ലൈഫ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ ഒരു പ്രധാന ഇതാന്ന് നമുക്ക് പറയാം. ഇത് പിന്നെയും പിന്നെ കണ്ടാലും നമുക്ക് ചിരി വരും.
പ്രശോഭ ആന്റിയെ പരിചയപ്പെട്ട ഓർമ്മയുണ്ടാ? പ്രശോഭ ആന്റി.
അതാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി.
ആ, നിന്നെ എടുത്ത് ഉമ്മൊക്കെ തന്ന് പിന്നെ പേരത്തമ്പഴവും സർവത്തൊക്കെ വാങ്ങിച്ച് നിനക്ക് ഓർമ്മയില്ലടാ? ഇറക്കാം ആലിന്റെ മുട്ടി വെച്ച്.
ആ തടിച്ച മുടിയുള്ള ചുരുണ്ട ആന്റിയില്ലേ?
ഏ?
ചുരുണ്ട മുടിയുള്ള തടിച്ച ആന്റി, കറുത്തിട്ട്.
ചേച്ചി പോടാ, പോ, പോടു, എല്ലാരും പോടു, ഇറങ്ങി പോ, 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 പോ.
ഒരു
ജോലിയിട്ട്.
ശരിക്കും ആ ശോഭേന്റെ എങ്ങനെ ഇരിക്കും?
ചരിഞ്ഞിരിക്കും ഇങ്ങനെ. എന്ത് ചേച്ചി പോടാ, ഇറക്കാം.
അതാ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിങ് ചെയ്യും. അതാണ് ഇതിന്റെ ഒരു ഇത്.
ആ സ്ഥലം നമുക്ക് എഴുതുന്ന ഉറപ്പൊന്നുമില്ലല്ലോ.
ഉറപ്പില്ല, ആ സ്ഥലം എഴുതുന്നത് ഉറപ്പില്ല.
ഇപ്പൊ ചെന്നാ കഞ്ഞി കിട്ടും, അല്ലെങ്കിൽ അതും കിട്ടില്ല, അല്ലെങ്കിൽ കാഞ്ഞിലിക്കഥം പറഞ്ഞു.
ഇതൊക്കെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇങ്ങനെ നീ നോക്കിയ ഓരോ മരമായിട്ട് ഇയാൾ വെട്ടി നശിപ്പിച്ചിട്ട് വെറും തരിശു ഭൂമി നമ്മളെ കയ്യിലേൽപ്പിക്കും. നാല് പിള്ളേരുണ്ടല്ലോ ഇവിടെ, പറഞ്ഞ തൂറാ
ആ ഇതൊരു ചിരിയാണ്. പക്ഷെ പക്ഷെ കടുപ്പായി പോയി.
നിറ നിറ കൂടെ നിറ വെക്കാൻ പാടില്ല.
ഇത് തറയിലല്ലേ അവിടെ കൊണ്ടുപോയാലും വെക്കണേ.
വഴിയെ പോകുമ്പോ വെക്കാൻ പാടില്ലെന്ന്. എടു, എടു, എടു.
നിറകുടം പോകുന്ന വഴിക്ക് തറയിലും വെക്കാൻ പാടില്ല, വീടിന്റെ മുറ്റത്തും വെക്കാൻ പാടില്ല.
ആ ആ, കറക്റ്റ്.
ആണോ അച്ഛാ?
പിന്നെ ഇടുപ്പിലെ വെള്ളം അടുപ്പ് വരെ. വാ, നടക്ക്.
നിറകുടമേന്തും പെണ്ണിന് ഒരു കൈ സഹായിക്കാത്ത പുരുഷൻ സ്വർഗത്തിലെ സ്ഥാനമില്ല, മോക്ഷത്തിലെ സ്ഥാനമില്ലാന്നുണ്ട്.
അങ്ങനെയാണോ അച്ഛാ?
പിന്നെ മഹാവി കുട്ടമ്പിള്ള പറഞ്ഞത്.
ആണോ?
ബാലു എപ്പോഴും കുട്ടമ്പിള്ള, ആ അത്രേ ഉള്ളൂ. കുട്ടമ്പിള്ളയെ വിട്ടൊരു കാര്യമില്ല ഗയ്സ്. അതാണ് ബാലു. അതുകൊണ്ടാണ് ബാലു ഇത്ര ആയതും.
ചേട്ടാ.
ചോദിച്ചേട്ടാടാ സഹോദരി, തൈര് വേണമെന്ന്. എടാ നിന്നെ കണ്ടല്ലേടാ ഈ ചെറുക്കൻ പഠിക്കണേ അല്ലേ?
പണ്ടത്തെ എപ്പിസോഡ്സാണ് ഇച്ചിരി കൂടെ ചിരി വരുന്നത്, കോമഡി.
നിന്റെ ഇളനെ പഠിക്കണ നിന്നെ കണ്ടല്ലേടാ? എന്താടാ നോക്കണേ? നിനക്ക് ബിയർ വേണോ?
വേണ്ട.
അല്ലോടാ.
വേണ്ട.
പറടാ, ചെറുന്നിറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ ചെറുന്നിറങ്ങിയിട്ടുണ്ട്.
അതപ്പ ഇറങ്ങി.
ഡേ എന്നിട്ടേ ഇങ്ങനൊക്കെ ട്രോൾ ആക്കാൻ പറ്റുമോ ഒരാളെയൊക്കെ?
ഒരു ദിവസം നമ്മളെല്ലാവരും കൂടെ വയലിൽ കളിക്കായിരുന്നു.
ഒരു സീരിയലാണ്.
കളിച്ചോണ്ട് നിന്നപ്പോൾ ഒരു വലിയ എരുമ കയറും പൊട്ടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു. ഞാൻ നോക്കിയപ്പോൾ കൂടെ നിന്നമാരൊക്കെ നാല് പാടും തെറിച്ച് ഓടിക്കളഞ്ഞു. ഞാൻ മാത്രം ധൈര്യത്തോടെ നെഞ്ചു പിരിച്ചിങ്ങനെ നിന്നു.
അയ്യോ അപ്പ ഇരുമ്പ ചിറ്റപ്പനൊന്നും ചെയ്തില്ലേ?
ചിറ്റപ്പനെ എരുമ എന്ത് ചെയ്യാൻ? ഞാൻ നോക്കിയപ്പോഴേ ഈ ഓടിയമാരില്ലേ തല ഒത്തര വീഴുന്നു, നെറ്റി ഇവിടെ കാലി എല്ലാം മുറിഞ്ഞങ്ങനെ നിൽക്കുന്നു.
ചിറ്റപ്പനെ പേടിച്ചനങ്ങാ നിന്ന് നിപ്പിച്ചാണ് കേട്ട് ഓടി ഒന്ന് എരുമ ഇത് കണ്ട് തിരിഞ്ഞ് നാണം കെട്ട് ഒറ്റ ഓട്ടം.
ആക്ച്വലി എനിക്ക് ഇച്ചിരിയൊക്കെ മനസ്സിലായി, നല്ല നല്ലതാണ്.
ക്യാപ്സിക്കം, സവാള, മല്ലിയില, കേശുവണ്ടി, കശുവണ്ടി, പിന്നെ കിസ്മസ്.
ഇവരുടെ ക്രിയേറ്റീവ്
അറിയാണ്ട് സ്ലിപ്പായതാടേ.
തക്കാളി,
കിസ്മസ്, തക്കാളി, പിന്നെന്താ?
കേശു
പടവലം വേണ്ടടാ, പടവലം വേണ്ടേ?
ഇത്ര മതി, ഇത്ര മതി. ആ മതി മതി
മതി മതി
വാ, നമുക്ക് കട്ട് ചെയ്ത് വെക്കാം.
ആ അപ്പോഴേക്ക് മീനെത്തും.
മീനെത്തും. കടൽ വഴി നീന്തി കര വഴി വന്ന് ഗേറ്റ് വഴി കടന്നിട്ട് കോളിബില്ലടി നീരു.
സമ്മതിച്ച് കൊടുക്കണം കിട്ടി ഡയറക്ടറിനെയൊക്കെ. എന്ത് എന്ത് ക്രിയേറ്റിവിറ്റിയാണ് ഇവരുടെ. ഇങ്ങനൊക്കെ പറയണമെങ്കിൽ അതിനൊക്കെ ഒരു പ്രത്യേക കഴിവ് വേണമെങ്കിൽ അഭിനയിക്കുന്ന ഇവർക്കും ഒരു കഴിവ് വേണം ഗൈസ്. അതാണ് ഇതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി സ്പെഷ്യാലിറ്റി ഫീച്ചർ. സീരിയൽ എന്ന് പറയുന്നത് നല്ല എഫേർട്ട് എടുക്കണം.
ബാലു, ബാലു, നിങ്ങൾ എന്തെങ്കിലും കല്ലുപോലെ നിൽക്കുന്നേ കണ്ടില്ല അവളെ കൊണ്ട് വന്ന് നിൽക്കുന്ന നിപ്പ്.
അതിൽ ആ എക്സ്പ്രഷൻ, അവരുടെ എക്സ്പ്രഷൻ കണ്ടോ?
ബാലു, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? എന്റെ ദേവി, എന്ത് വിധിയാ, എന്നെ എന്തിനാ ഇതൊക്കെ കാണിക്കുന്നത്?
ഇത് നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളത് 90%.
എടി മോളെ, നീ ഒന്ന് സഹിക്ക്. എല്ലാ വേദനയും നെഞ്ചിലൊതുക്കി അവൻ നിക്കണം കണ്ടില്ലേ?
ഇതൊക്കെ എടെ ആ താഴെ വീഴുമ്പോൾ നമ്മുടെ ഈ പുറത്തിന് ഇവിട്ടൊക്കെ വേദനിക്കും.
നീ പടവലത്തുനിന്ന് വന്നിട്ട് എവിടെ പോയെന്നാ ചോദിച്ചേ?
അതാണ്
ഞാൻ പോയതല്ലമ്മേ, എന്നെ പറഞ്ഞു വിട്ടതാ.
ഇതാ പ്രേതമാണ്,
ആര് പറഞ്ഞു വിട്ടു?
കാലേ
കറുത്ത ഉടുപ്പടി.
വിധി.
പെണ്ണെ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും കേട്ടോ. വിധി.
അമ്മേ, ഞാൻ ഇവിടുന്ന് കുറച്ച് സമയം മാറി നിൽക്കാമെന്ന് കരുതി പാർക്കിലേക്ക് പോയതാ. അപ്പൊ അവിടെ വെച്ച് പഴയ ചീഫ് അക്കൗണ്ടന്റ് ഇല്ലേ ഓഫീസിലെ, അദ്ദേഹത്തെ ഞാൻ കണ്ടു, രാമചന്ദ്രൻ സാറിനെ.
ഇവിടെ പാർക്കുണ്ടോ?
അദ്ദേഹം എന്റെ അവസ്ഥ മനസ്സിലാക്കി എന്നെ പുതിയ വഴിയിലൂടെ പറഞ്ഞു വിടുകയായിരുന്നു.
അതെന്ത് പാർക്കിന്റെ പുറകിൽ പുതിയ വഴി പണിതാ?
എൻ്റെ മോനെ എന്ത് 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 ക്രിയേറ്റിവിറ്റി തഗ്സാണ് ചെയ്തത്. ഇവരെ തഗ് ക്രിയേറ്റ് ചെയ്തതും അത് നല്ലതാണ്.
എന്റെ അമ്മ വല്ലാത്ത പണിയായിട്ട് കാണിച്ചേ. അവിടുത്തെ രീതിയൊക്കെ കൊള്ളാൻ നല്ലതാണ്, പക്ഷെ അത് ഞങ്ങൾക്ക് ചേരില്ലമ്മ.
ഞാൻ കൊടുത്ത് 25,000 രൂപ വാങ്ങിച്ചാ.
പിന്നെ 25,000 തിരിച്ചാൽ നിന്റെ അച്ഛൻ കുട്ടമ്പിള്ള അവിടെ ഇരിക്കല്ലേ?
അതാണ് കുട്ടമ്പിള്ള.
അല്ല പറയുമ്പോലെ മാമ ഇവിടെ നിൽക്കുകയല്ലേ?
ഈ പാട്ടും ആ പറ്റിയ പാട്ടും എല്ലാം കൂടെ.
കല്യാണം കഴിഞ്ഞാലും കുട്ടുവാന്റെ കല്യാണം കഴിഞ്ഞ എനിക്ക് തോന്നുന്നില്ല. അത് ശരിയാ. ഈ വീട്ടിൽ പുതിയൊരു മാമ വന്നായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അതിനല്ലേ?
പിന്നെ ഇവന്റെ എപ്പോഴാ
ഉള്ള രസം കൂടെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ തന്നെ.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
എന്നാ പിന്നെ കുടുംബം ഞാനൊരു പെണ്ണാലോചിക്കട്ടെ.
നീയാ?
ഞാൻ എന്താ ആലോചിച്ച കുഴപ്പം? എന്റെ കൂട്ടുകാരികളുടെ ചേച്ചിമാർ ഇഷ്ടം പോലെയുണ്ട്.
കൂട്ടുകാരികളുടെ ചേച്ചിമാര് ശരിയാവത്തില്ല. കൂട്ടുകാരികളുടെ വല്ല ആന്റിമാരും ഉണ്ടെങ്കിൽ നോക്ക്. അതാ.
എന്തൊക്കെയാണ് ഈ കൊച്ചിലെ ഇതൊക്കെ സമ്മതിച്ച് തന്നിരിക്കണം നിങ്ങൾക്കൊക്കെ.
എടാ, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് എഴുതി കൊടുക്കാൻ ഞാൻ തയ്യാറാ. നിന്റെ അപ്പൂപ്പനാടാ സമ്മതിക്കാത്തത്.
തട്ടിക്കളാ.
പോടാ.
അല്ല, ഞങ്ങൾ അറിഞ്ഞത് ഭവാനിയാണ് സമ്മതിക്കാത്തത്. ആ.
എന്റെ ശങ്കര, ആൾക്കാർക്ക് എന്താ പറഞ്ഞുകൂടാത്തത്? ഇവന്റെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ഞങ്ങൾ കൊടുത്തു, അത് തന്നെ ധാരാളം.
ഓ, അത് തന്നെ കൂടിപ്പോയത് കുറെ തെണ്ടികൾ പറഞ്ഞു വരച്ചുകൊണ്ട് കിടന്നു അല്ലേ?
ആ.
അവരെ ബന്ധുക്കള്.
ആ, ഒരുമാതിരി
പേപ്പട്ടിയായിരിക്കും എനിക്ക് അടിച്ചിട്ടുള്ളത്.
ഏയ്, പേപ്പട്ടിയൊന്നുമില്ല. ഇത് ഏതാ വിശന്ന് പറയുന്ന നാടൻ പട്ടി. എല്ലി കണ്ടപ്പം കടിച്ചു.
അച്ഛാ.
ഇല്ല മക്കളെ, പോട്ട്, കുഴപ്പമൊന്നുമില്ല. എന്താ കേശു, നിനക്ക് ആ പട്ടി കണ്ടാ തിരിച്ചറിയാടാ?
ബാലുവിന്റെ ആണ്.
തിരിച്ചറിയാ, ഒരു ചെമ്പൻ പട്ടിയാ. അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോ നോക്കിയാലും ഓടിക്കണോ നടക്കുന്നതാണ്.
ഇനി ആ ഏരിയ കൂടെ ഓടൂല.
അതെന്താ അച്ഛനെ എന്റെ അടുത്ത് നടന്നുകൊണ്ട് പോകാൻ പറയൂ?
അതാണ് നമ്മുടെ
നീ ഇന്നലെ അമ്മേരെ മുമ്പ് കിടന്ന് ചാടണ ഞാൻ കണ്ട്. ഞാൻ പിന്നെ ഒരു പൊട്ടനെ പോലെ കേട്ടോണ്ട് നിന്ന്. പറയടാ, ആരാടാ നീ ഫോൺ ചെയ്യണത്? പറയടാ.
അവൻ പോട്ടറാ ബാലു, അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതിന് അമ്മൂമ്മയോട് ആര് പറഞ്ഞു എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന്?
ആ പറഞ്ഞതാ കുറ്റം.
നിനക്ക് പ്രശ്നമില്ലെങ്കിൽ തലയെ തീടിച്ചാലും ആരാടാ നീ വിളിക്കുന്നത്? നിന്റെ അമ്മ നായരാടാ വിളിക്കുന്നത്?
ആ, അത്രേ ഉള്ളൂ. ആ, ഇതൊക്കെ ഇതെന്താണ് ഇവര്?
ആ മാങ്ങാ പിഞ്ച് മാല, വള 45,000. പിന്നെ ഇവന്റെ മാല, മറ്റേ എന്താണ് കേശുവിന്റെ അരഞ്ഞാണം.
എടി, എല്ലാം കൂടെ കണക്കും കൂട്ടി പലിശ സഹിതം എടി നോട്ടീസ് അയച്ചത്. പിന്നെ മാങ്ങാ പിച്ച് തേങ്ങാ പിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയുന്നത്. മൊത്തത്തിൽ എത്ര രൂപ പറ.
മൊത്തത്തിൽ 2.5 ലക്ഷവും ഉണ്ടോ കയ്യില്? തരുവോ?
അത്രേ ഉള്ള. അപ്പൊ 2.5 ലക്ഷം രൂപ വേണം. അത് കൂട്ടിയാ കൂടൂല, അത് വിട്ടരേ. ഒരു 1.5 ആണെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചിട്ട് വിട്ടളായത്.
ആണെങ്കിൽ
ആ, ബാലുവിനെ ടോട്ടലി നമുക്ക് ഈ സീരീസ് കാണുമ്പോൾ നമുക്ക് തോന്നും ഇവനൊട്ട്
ഏതൊക്കെ രീതിയിൽ എന്റെ അമ്മയെ കുറ്റപ്പെടുത്താൻ പറ്റണോ അങ്ങനെയൊക്കെ ചെയ്യണം.
എന്താണ് ബാലുവിന് ജോലിയുണ്ടെന്നാൽ അത്ര വരുമാനം കിട്ടുന്നില്ല, അതുകൊണ്ട് അത്ര പൈസ ഇല്ല, അങ്ങനെയൊക്കെ ഇവരെന്തോ സെറ്റപ്പ് തട്ടിക്കൂട്ടി ജീവിക്കുന്ന അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. എന്നാലും ഇവർക്ക് ശരിക്കും ഈ ഇതിനകത്ത് തന്നെ കുറേ പൈസ ഇവർക്കുണ്ടെന്നൊക്കെ ചിലതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതാണിപ്പോൾ ഒന്ന് രണ്ട് അത്രയും മാലകളുടെ കാര്യമൊക്കെ പറഞ്ഞില്ല, അപ്പോൾ ചെറുതായിട്ട് അങ്ങനെ കാണിക്കുന്നുണ്ട്.
കേട്ടാ.
എടാ മുടിയാ, എടാ നിന്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തുമ്പോ നിനക്ക് വിഷമില്ലടാ?
എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്തിന്? അച്ഛൻ ഓരോ തരികിട കാണിക്കുമ്പോ ഓരോ ചോദ്യം ചോദിക്കും, അച്ഛന് വിഷമാവും. അതിന് ഞങ്ങൾ എന്തിനാ വിഷമിക്കണത്?
നിനക്ക് വിഷമില്ലല്ലേ? ശരിയടാ, ഞാൻ ഒറ്റയ്ക്ക് വിഷമിച്ചോളാം. എനിക്ക് കുറച്ച് വിഷമം തരോടാ.
എന്തിന്?
നിനക്കൊക്കെ കലക്കി തരാൻ എല്ലാവരും അതിന്.
ആ, അപ്പൊ സ്വയം ചാകാൻ പറ്റത്തില്ല, സ്വയം എങ്ങനെയൊന്നും പറ്റത്തില്ല, മറ്റുള്ളവർ വേണം, മറ്റുള്ളവർ.
ആ, ഇവിടെ അടുത്തുള്ള വീട്ടിലെല്ലാം കേറി പറയുവാ ഞാൻ ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ടെന്ന്.
അങ്ങ് അവള് കയറി പറഞ്ഞ ട്യൂഷൻ പിള്ളേരെ കിട്ടൂ.
ആ, ചില വിവരമില്ലാത്ത ആൾക്കാർ കൊടുക്കും.
ദാ, അവള് കഷ്ടപ്പെടാനായിട്ട് നിനക്ക് സഹിക്കണില്ലല്ലേ?
വിവരം ഉണ്ടാവാനല്ലേ.
ഇവൻ ഇപ്പോഴും ഇങ്ങനെ വലുതാവുമ്പോ എന്തായിരിക്കും?
കുറച്ച് നീളം വെക്കും, വണ്ണം വെക്കും.
അത്ര ഉള്ള അത് നീ അടറ ലൈഫില്. പക്ഷെ ഇപ്പഴീ പറഞ്ഞോണ്ടൊന്നും ഇപ്പൊ വലിയ ഡിഗ്രി കഴിഞ്ഞു.
അരി മാറ്റി എന്തിനാ? അതോ കഴുകി അടപ്പത്തിടാൻ നോക്ക്.
ഇനി എന്തിനാ അരിയൊക്കെ അച്ഛൻ ബിരിയാണി ഓർഡർ ചെയ്യാ?
പക്ഷെ ഇവരുടെ ചൈൽഡ്ഹുഡ് നല്ല രസമായിരുന്നു.
ആ
പിന്നെ ഇപ്പൊ ഓർഡർ ചെയ്യാം. നീ എന്താ വിഷമിച്ചിരിക്കണേ? നിനക്കെന്ത്?
Richest life.
ആറാമത്തെ കൊച്ചിനെ തള്ളേന്ന് പറഞ്ഞാൽ പറ്റാ നാണക്കടാ തന്നെ.
ആറെന്ന് പറയുമ്പോഴത്തേക്കും അര ഡസൻ. ഒന്നും കൂടി ഉണ്ടാവുന്നെങ്കിലും വോളിബോൾ ടീമിനെ ക്രിയേറ്റ് ചെയ്യാറുന്നല്ലോ.
എന്തിനു നോക്കിട്ട് ഒരു സെവൻസ് ഫുട്ബോൾ ടീം ഉണ്ടാക്കാം, സമയാവട്ട്.
ഇത്
ഇപ്പൊ പറയുന്നത് ഇതാണ് ഒരു ചിലപ്പോ നമുക്ക് എന്തുവാ കുറെ പൈസ ഉള്ള പോലെ തോന്നും, ചിലപ്പോ ഇവര് എന്തുവാ ഇതുപോലെ തോന്നും.
അമ്മ അമ്മ അല്ല അമ്മ, അമ്മ എന്ത് തപ്പണ?
എന്താന്ന്? ഒന്നുമില്ല. ഒന്നുമില്ലാന്നേ.
നീലു, നീലു, നീലുവേ.
എന്തേ? എന്താ?
അല്ല, ഇവിടെ എന്ത് ചെയ്യണമെന്ന് നോക്കിയത്.
ഞാൻ അവിടെ നെല്ല് വിതയ്ക്കണ്. എന്തേ?
നെല്ല് വിതയ്ക്കണ?
ആ.
അപ്പൊ കൊയ്യാൻ നേരത്തെ കുട്ടമ്പിള്ളയോട് വിളിക്കണം.
അത്രേ ഉള്ളൂ. കൃഷിക്കാരുടേതായിട്ടൊരു ഇതുണ്ട്. അപ്പൊ അവരെ കൂടെ വിളിച്ചോ. ബാലു പറഞ്ഞ കറക്റ്റാണ്.
ഈ പൈപ്പിൽ വെള്ളമില്ല.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
എന്താ പൈപ്പിൽ വെള്ളം ഇല്ലേ?
വെള്ളം ഇല്ലടേ. നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്ത് നിന്ന് വെള്ളം ഉണ്ടോ? അപ്പുറത്ത് വീട്ടിൽ പോയി വെള്ളം ഉണ്ടോ നോക്ക്. അപ്പുറത്ത് വീട്ടിൽ പോയി വെള്ളം ഉണ്ടോ നോക്കണേ.
അച്ഛനും പാച്ചാ.
നീ പോടേ.
ആർക്കാ വിളിക്കണേ? വാട്ടർ അതോറിറ്റിക്കാ?
ആ, ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. അവിടെ വാസി, വെള്ളം ഉണ്ടോ അവിടെ?
വാസി, വാസി.
സാധനം കൊണ്ട് അങ്ങോട്ട് വരാനാ. നീ പോടാ അവിടുന്ന്. എടാ കുടിവെള്ളം ഉണ്ടാന്ന്.
ആ, അത്രേ ഉള്ളൂ. ഇവർക്ക് അല്ലേലും ബാലു ഇപ്പം അവരുടെ മുമ്പിലുള്ള അങ്ങനല്ലാത്തപ്പോ ഇത് കമോണ്ടറ മൊത്തം ബാ അങ്ങനെയൊക്കെയുള്ളതാണ്.
ലച്ചു, നിനക്ക് വേണ്ടേ ലച്ചു?
എനിക്ക് വേണം, എനിക്ക് തൊണ്ടവേദനയാ. പിന്നെ ഇതിപ്പോ മേടിച്ചോണ്ട് വന്നത് എന്തിനാന്ന് എനിക്കറിയാം. സോപ്പിട്ട് 2000 രൂപ തട്ടിയെടുക്കാനല്ലേ? നടക്കില്ല മോനെ.
അയ്യോ, ഇവളുടെ 2000 രൂപ ആർക്ക് വേണം? ഒന്ന് പോടിയെന്ന്. എടി, ഈ പൈസ ചക്രം എന്ന് വിളിക്കാൻ കാരണം എന്താ അറിയോ? അതിങ്ങനെ ഇരുന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നിന്റെ കയ്യിലിരിക്കണ ചക്രം നാളെ എന്റെ കയ്യിൽ വരും, മറ്റന്നാളെ അച്ഛൻ്റെ കയ്യിൽ പോവും.
മറ്റന്നാ എപ്പ തരൂടാ? മറ്റന്നാ എപ്പ തരൂടാ?
പൈസ പൈസ മോനെ. തഗ് ലൈഫ് ബാലു എന്ന് പറഞ്ഞ മെയിൻ.
എടാ, ഈ ജീവിതം എന്ന് പറയണത് എത്ര നാൾ ഒരുമിച്ച് ജീവിച്ചാലും പരസ്പരം മനസ്സിലാക്കാൻ പറ്റൂല.
ഇതിനകത്ത് തന്നെ ബാലു മെയിൻ.
അതാണ് മനുഷ്യന്റെ മനസ്സ്. മനസ്സെന്ന് പറയുന്നത് പറഞ്ഞാലേ കൊടും കാടാണ്. മരങ്ങളുണ്ടാവും, മലകളുണ്ടാവും, അരയന്നങ്ങളുണ്ടാവും, താമര പൊയ്കളുണ്ടാവും, ക്രൂരമൃഗങ്ങളുണ്ടാവും. അതാണ് ജീവിതം, അതാണ് മനസ്സ്.
അച്ഛാ, ആ കാട്ടില് മൊയിലും മാനുവൊക്കെ കാണുമോ?
Got the man with the plan right here. Bringing swagger with the man right here. Living it up.
ഈ കൊച്ചിലെ തന്നെ ഇത്രയും ഇപ്പോൾ ഒരു നാല്, ഞാൻ നേരത്തെ ഒരു നാലഞ്ചാറ് അതിൻ്റെ ഇടയ്ക്കിലൊക്കെ റൗണ്ടിൽ നിൽക്കുക. ചെറുപ്പത്തിൽ തന്നെ ഇത്രയും പേര് ചിരിപ്പിക്കണമെങ്കിൽ ഇവർക്ക് എന്തോ ഒരു നല്ല ഭാഗ്യമുണ്ട്. അത് മാത്രമല്ല ക്രിയേറ്റിവിറ്റി അധികമാണ്, കൂടുതലാണ്. അപ്പോൾ
അവിടെ തേങ്ങ സ്ഥിരമായിട്ട് എടുക്കണ ചേട്ടന് സുഖമില്ല. ആ തേങ്ങ ആട്ടി വെളിച്ചെണ്ണ ആക്കണോ അതോ വേറെ ആൾക്ക് വിൽക്കണോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
അത് ചോദിക്കാൻ എട്ടും പൊട്ടും തിരിയാതെ നിന്റെ അടുത്ത് വിളിക്കണോ? അതാ കാര്യം ഗൗരവമുള്ള എൻ്റെ അടുത്ത് കാര്യം ചോദിച്ചാൽ മനസ്സിലാക്കണോ? എൻ്റെ അടുത്ത് അറിയിക്കണ കാര്യം തന്നെ അയാൾക്ക്. ഞാൻ പിന്നെ ഇരിക്കണതിന് മരുമാനാണെന്ന് പറഞ്ഞോണ്ട് ഏഹ് ചുമ്മാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ആളെ കൊണ്ടുവരാം.
സൂക്ഷിച്ച് കണ്ടാലേ ചിലതൊക്കെ മനസ്സിലാവത്തുള്ളൂ.
എന്നിട്ട് അയാൾക്ക് തേങ്ങ കൊടുക്കാൻ പറ.
അയ്യോ വേണ്ട.
ഇനി നല്ല വില കിട്ടും നോക്ക്, ഒരു പ്രാവശ്യം കൊടുത്ത് നോക്കാൻ പറയണത്, പിന്നെ വില കിട്ടൂലേ കൊടുക്കണ്ട.
വേണ്ട, ഞാനിപ്പോ അത് വെളിച്ചെണ്ണ ആക്കാൻ പറഞ്ഞു.
വിളിച്ചാക്കി നിന്റെ അച്ഛൻ കുട്ടമ്പളെ കഷണ്ടി തേക്കാൻ പറ.
അതാണ് അച്ഛൻ കഷ്ണ കുട്ടമ്പിള്ള ഇല്ല, ബാലുവിൻ്റെ കുട്ടമ്പിള്ള അത്രേ ഉള്ളൂ.
ഒന്നും കിട്ടിയില്ല.
അതില്ലെങ്കിൽ
കിട്ടിയില്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞില്ലേ, കൊണ്ട് പോട്ടെന്നേ. അതെന്താ നമുക്കെന്ത്?
അതല്ല
ബാലുവിന് രണ്ട്, ഒന്ന് മറ്റേ ജോലിയും പിന്നെ ഒന്ന് കുട്ടമ്പിള്ളി. നീലുവിന് മക്കൾ, പിന്നെ ബാലു ഓഫീസ്, പിന്നെ എന്തുവാ കേശുവിന് ഫുഡ്, പിന്നെ അച്ഛന് ശിവയ്ക്ക് പഠിപ്പ്, അങ്ങനെ പിന്നെ കളി അങ്ങനെയൊക്കെ ആയിരിക്കും. ലച്ചുവിന് ഫോണ്, പിന്നെ എന്തേലൊക്കെ അടുക്കളയിൽ, പിന്നെ അതേപോലെ പറയുമ്പോൾ പിന്നെ നമുക്കറിയാമല്ലോ വിഷ്ണുവിന് ഡാൻസിനോടാണ് ഡാൻസ്. അപ്പോൾ അതിൻ്റെ അത്രയായിട്ടുള്ളതുണ്ട്. പക്ഷെ നമുക്ക് അവരാ പറയുന്ന ചിലപ്പോൾ ശരിക്കുമുള്ള ഡാൻസുകാരാണ്, അതിൻ്റെ അത്ര അങ്ങനെയാണ് പറയുന്നത് റിയാലിറ്റി പോലെ. എന്നാലും നമുക്ക് ആ ചിരി പോലെ തോന്നും.
പിന്നെ
ഇതിന്
എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല.
20 എണ്ണമാണ് ഇത് മൊത്തത്തിൽ.
ആ സാരമില്ല പോട്ട്. സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ എന്ത്, നിനക്ക് പ്രയോജനപ്പെട്ടില്ലേടാ?
എങ്ങനെ പ്രയോജനപ്പെട്ടെന്ന്?
എടാ പെട്ടെന്ന് വീട്ടിൽ വരാൻ പറ്റിയില്ല നിനക്ക്?
ഇതാണ് വലിയവരുടെ വിചാരം, ഇതൊക്കെ ഇങ്ങനെ ഉപകാരം ലാഭം. ഇതാരൊക്കെയാ
നീയൊക്കെ കൂടാ. എടാ അങ്ങോട്ട് വരണ്ടടാ നിന്റെ അപ്പൂപ്പായി.
ഇതൊക്കെ മോനെ എടാ ഓൺ the സ്പോട്ടിൽ ഓരോ സെക്കൻഡും ഇങ്ങനെ പറയണം, റിയാലിറ്റിയിലാണ് ഇല്ലേ അതും കിട്ടത്തില്ല.
അച്ഛാ, നിങ്ങൾക്ക് പനിയായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിച്ചില്ലേ?
എന്തിനാ മൊത്തത്തിൽ തിന്ന് തീർക്കാനാ?
നിങ്ങൾ എന്നോട് പറഞ്ഞ പോലെ എനിക്കിപ്പോ പണ്ടത്തെ കൂട്ടൊന്നും കഴിക്കാനൊന്നും പറ്റില്ല.
അയ്യോ പണ്ടത്തെ പോലെ ഇപ്പൊ കഴിക്കണ്ട. മര്യാദയ്ക്ക് ആൾക്കാർ സാധാരണ പിള്ളേർ കഴിക്കുമ്പോൾ കഴിച്ചാൽ മതി.
ഇതെന്തെന്ന് വല്ല ജോലിക്കുള്ള അപേക്ഷയാണോ?
ഇല്ല, ഇത് കുട്ടമ്പിള്ളക്ക് ഗൾഫിൽ പോകാനുള്ള വിസയാണ്.
അപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ എല്ലാം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് നമുക്ക് അടുത്തുണ്ട്. എല്ലാവർക്കും ഇവിടെ അടുത്തൊരു പുതിയ വീഡിയോട്ട് സ്വാഗതം എന്ന് ഞാൻ പറയത്തില്ല. നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു 20 തഗ് ലൈഫാണ്. ഇതൊരു 20-ന്റെയാണ്. പക്ഷെ നമ്മൾ ഇന്നത്തെ thug life video reaction video നമ്മൾ ഇവിടെ ചേർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമുക്ക് അടുത്തൊരു വീഡിയോ കൊണ്ട് വരാം. ബൈ. ഇന്ന് ഞാൻ ഇത് ഓഫായിട്ടില്ല, അതെനിക്ക് എടി ഡി ഡി നമ്മൾ ഇവിടോട്ട് പോകണം, ഇവിടോട്ട് പോകണം, ഇവിടോട്ട് പോകണം, ഇവിടോട്ട് പോകണ്ട, ഇവിടോട്ട് പോകണം, ഇവിടോട്ട് പോകണം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയുവാണ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. നമ്മുടെ റീച്ചൊക്കെ ഒന്ന് കൂട്ടി തരണം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി കിണ്ണങ്കാച്ചി കിടുക്കാച്ചി വീഡിയോ കൊണ്ടുവരാം. ബൈ.